ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ 86-ാമത്തെ അധ്യായം വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ആത്മജ്ഞാനപരമായിട്ടുള്ള വിഷയം മനസ്സിലാക്കുന്നത് സംബന്ധിച്ച് സുപ്രധാനമായ ഒരു കാര്യം പരീക്ഷിത് രാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിച്ചു. വേദജ്ഞാനം പൊതുവെ കൈകാര്യം ചെയ്യുന്നത് ഭൗതിക ലോകത്തിൻ്റെ ത്രിഗുണങ്ങളെക്കുറിച്ചാണല്ലോ. അപ്പോൾ ത്രിഗുണാതീതമായിരിക്കുന്ന ആത്മജ്ഞാനപരമായിരിക്കുന്ന കാര്യങ്ങളെ അതിനെ എങ്ങനെ സമീപിക്കാനാകും? മനസ്സ് ഭൗതികമാണ്, വാക്കുകൾ ഭൗതിക ശബ്ദവുമാണ്. അങ്ങനെയിരിക്കെ മനസ്സിലെ വിചാരങ്ങൾ ഭൗതിക ശബ്ദം കൊണ്ട് വെളിപ്പെടുത്തി വേദത്തിന് ആത്മജ്ഞാനത്തെ സമീപിക്കാൻ എങ്ങനെയാണ് കഴിയുക? ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള വിവരണം, അതിൻ്റെ ഗുണങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയുടെ വിവരണം ആവശ്യമാക്കി തീർക്കുന്നു. ഭൗതിക മനസ്സുകൊണ്ട് ചിന്തിച്ച് ഭൗതിക ശബ്ദം ഉപയോഗിച്ച് മാത്രമേ അത്തരമൊരു വിവരണം സാധ്യമാകൂ. ബ്രഹ്മത്തിന് അഥവാ ബ്രഹ്മസത്യത്തിന് ഭൗതിക ഗുണങ്ങൾ ഇല്ലാത്തതിനാൽ നമ്മുടെ ഭാഷണശക്തി ഭൗതിക ഗുണങ്ങൾക്കപ്പുറം പോകുന്നില്ല. അപ്പോൾ പിന്നെ നിരപേക്ഷ സത്യമായിരിക്കുന്ന ബ്രഹ്മത്തെ അങ്ങയുടെ വാക്കുകൾ കൊണ്ട് എങ്ങനെയാണ് വിവരിക്കാനാകുക? ഇത്തരം ഭൗതിക ശബ്ദങ്ങളുടെ പ്രയോഗം കൊണ്ട് ആത്മജ്ഞാനപരമായിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ വേദം എന്ന് പറഞ്ഞാൽ തന്നെ അറിവാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ വേദത്തിൻ്റെ യഥാർത്ഥത്തിൽ ഉള്ള കർമ്മവും കർമ്മഫലവും ചിന്തിച്ചാൽ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വേദങ്ങൾ ഉപയോഗിക്കപ്പെടുന്നത് എന്ന് ആണ് വരിക. അപ്പോൾ അത് ശരിക്കും അതിൻ്റെ ആധ്യാത്മിക രഹസ്യത്തിലേക്ക് എത്തണമെങ്കിൽ വേദാന്തത്തിലേക്ക് എത്തണം. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ പറഞ്ഞത്, വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം മത്തേതി തത് സർവവിധം വിദിത്വാ യോഗീ പരം സ്ഥാനം ഉപൈതി ചദ്യം. യഥാർത്ഥ ഭക്തി, സത്യത്തെ അറിയണം എന്നുള്ളവര് ഈ വേദകർമ്മങ്ങളെ പോലും അതിക്രമിക്കണം എന്നാ പറഞ്ഞത്. എന്നാലേ വേദാന്തം മനസ്സിലാവൂ. വേദം ശരിക്കും നമുക്ക് ഭൗതികമായിട്ടുള്ള അറിവിലൂടെ ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് എത്തിക്കുന്ന ആ വേദാന്തം, അദ്വൈത സിദ്ധാന്തത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ആ വേദത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. പക്ഷേ ഭൗതികമായിരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ശുകമഹർഷിയോട് ചോദിക്കുന്നത്, വേദജ്ഞാനം പൊതുവെ കൈകാര്യം ചെയ്യുന്നത് ഭൗതിക ലോകത്തിൻ്റെ ത്രിഗുണങ്ങളെക്കുറിച്ചാണ്, അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചുമാണ്. അതായത് ത്രിഗുണാത്മകമാണ് വേദം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഋഗ്വേദവും യജുർവേദവും സാമവേദവും സത്വരജ തമോ ഗുണങ്ങളിൽ അധിഷ്ഠിതമാണ്. അഥർവവേദം തമോ ഗുണത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടതാണ് വേദം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ത്രിഗുണങ്ങളെക്കുറിച്ചാണ് അതിൻ്റെ കർമ്മങ്ങളും അതിൻ്റെ കർമ്മഫലവും വരുന്നതും എല്ലാം ഈ ഗുണാടിസ്ഥാനത്തിലാന്ന് പറഞ്ഞാൽ ഭൗതിക ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ത്രിഗുണാത്മകമായിരിക്കുന്ന ആത്മാ, ത്രിഗുണങ്ങൾക്ക് അതീതമായിരിക്കുന്ന ആത്മജ്ഞാനപരമായ കാര്യങ്ങളെ അതിൽ നിന്ന് എങ്ങനെ മനസ്സിലാക്കും? അതുകൊണ്ട് അത് മനസ്സിലാക്കണമെങ്കിൽ തന്നെ വേദോക്തങ്ങളായിട്ടുള്ള വേദവൈദിക കർമ്മങ്ങളെ എപ്രകാരം സമീപിക്കണം എന്നാണ് പരീക്ഷത്തിന്റെ ചോദ്യം. മനസ്സ് ഭൗതികമാണ്. കാരണം ഭൗതികമായ ശരീരത്തിലിരിക്കുന്ന ഒരു ശക്തിയാണ് മനസ്സ്. അപ്പോൾ അതും ഭൗതികമാണ്. അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന വാക്കും ശബ്ദ തരംഗങ്ങളും ഭൗതികമാണ്. ശരീരം തന്നെ ഭൗതികമാണ്. അപ്പൊ ശരീരത്തിലൂടെ പ്രകടമാകുന്ന എല്ലാ ഗുണങ്ങളും ഭൗതികമാണ്. അങ്ങനെ ഇരിക്കെ മനസ്സിലെ വിചാരങ്ങൾ ഭൗതിക ശബ്ദം കൊണ്ട് വെളിപ്പെടുത്തി വേദത്തിന് ആത്മജ്ഞാനത്തെ സമീപിക്കാൻ എങ്ങനെയാണ് കഴിയുക? ഈ ചോദ്യം തന്നെ അതിപ്രസക്തമാണെന്നർത്ഥം. ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള വിവരണം, അതിൻ്റെ ഗുണങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയുടെ വിവരണം ആവശ്യമാക്കി തീർക്കുന്നു. പ്രവർത്തനങ്ങൾ എന്നിവയുടെ വിവരണം ആവശ്യമാക്കി തീർക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ വേദവും ഒക്കെ ചൊല്ലുമ്പോൾ, ഈ വേദങ്ങളൊക്കെ ചൊല്ലുമ്പോൾ പലരുമായിട്ട് വേദ പണ്ഡിതന്മാരുമായിട്ട് സംഭാഷണത്തിൽ വേദത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ പോകണ്ടെന്നാണ് അവരുടെ പക്ഷം. വേദം എന്താണ്, ഇല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, അതേപ്പറ്റിയൊന്നും ചിന്തിക്കണ്ട. വേദം ചൊല്ലുക, കണ്ണുമടച്ച് ചൊല്ലുക, അത് വേണ്ട വിധത്തിൽ പഠിക്കുക. അതിൻ്റെ സ്വരവും അതിൻ്റെ ശ്രുതിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു റിഥമുണ്ട്, അതനുസരിച്ചുകൊണ്ട് പഠിച്ച് ചൊല്ലുക വേണ്ടൂ. അതിൻ്റെ അർത്ഥങ്ങളൊന്നും മനസ്സിലാക്കാൻ പുറപ്പെടണ്ട എന്നാണ് ഈ വേദപണ്ഡിതന്മാരുടെ അഭിപ്രായം. ഞാനതിനെ നേരെ വിരുദ്ധമായിട്ട് ഖണ്ഡിക്കാനൊക്കെ നോക്കി. കാരണം എന്ത് ചെയ്താലും വേണ്ടില്ല, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, അതിൽ നിന്ന് നമ്മൾ എന്താണ് അറിയേണ്ട. അറിവ്, വേദം എന്ന് പറഞ്ഞാൽ തന്നെ അറിവാണ്. അപ്പോൾ അറിവ് എന്താണ്? അപ്പോൾ ഈ വേദത്തെ ഏത് രീതിയിൽ സമീപിച്ചാലാണ് അതിൽ നിന്ന് അറിവ് കിട്ടുക? അത് വെറുതെ ഭൗതിക ജ്ഞാനമല്ല, ആധ്യാത്മിക ജ്ഞാനം കിട്ടണം. അതിന് വേദത്തെ ഏത് രീതിയിൽ സമീപിക്കണം എന്ന് തന്നെയാണ് ഇവിടെ പരീക്ഷത്തിൽ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആത്മജ്ഞാനത്തെ സമീപിക്കണം. യഥാർത്ഥത്തിൽ മനുഷ്യന് ആത്മസമർപ്പണം നടത്തണമെങ്കിൽ ആത്മജ്ഞാനം ലഭിക്കണം. അല്ലാതെ ഇനി എത്ര വേദപണ്ഡിതനായാലും എന്തൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞാലും, ഭാഗവതം പഠിച്ചാലും വേണ്ടില്ല, ഗീത പഠിച്ചാലും വേണ്ടില്ല, എന്ന് വരെ ആത്മജ്ഞാനം ലഭിച്ചില്ല. ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ ആത്മജ്ഞാനം ഉണ്ടാകണം. ആത്മസാക്ഷാത്കാരം സാധിക്കാതെ പരമാത്മാ സാക്ഷാത്കാരം സാധ്യമല്ല.
ഇത് ഉറപ്പിച്ചുകൊള്ളൂ, ഇത് മനുഷ്യജന്മത്തിലേ സാധിക്കും. അപ്പൊ എത്ര വേദങ്ങൾ മുഴുവൻ കാണാപ്പാഠം പഠിച്ചയാളാണ് ഇതൊക്കെ ചെല്ലും എന്ന് പറഞ്ഞാലും ഊണിലും ഉറക്കത്തിലും പിടിച്ച് ചോദിച്ചാൽ വേദം ചൊല്ലുന്നവരുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലെ സംസ്കാരം അനുസരിച്ചുകൊണ്ട് വേദങ്ങൾ മുഴുവൻ ഋഗ്വേദികളാണെങ്കിലും അതിലെ വേദസൂക്തങ്ങളും അതും ഇതൊക്കെ കാണാപ്പാഠം പഠിച്ചിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ആത്മജ്ഞാന മാർഗത്തിൽ അത് അന്തഃകരണ ശുദ്ധിക്കും വിവേകവും ഉണ്ടാക്കുന്നില്ല, ആത്മസാക്ഷാത്കാരത്തിന് സാധിക്കുന്നില്ല എങ്കിൽ ഈ പ്രയത്നങ്ങളൊക്കെ വ്യർത്ഥമായി ഭവിക്കുന്ന ഗീതയിൽ ഭഗവാൻ സ്പഷ്ടമാക്കി തന്നിട്ടുണ്ട്. ഇതൊന്നും അവർ പഠിക്കാത്തത് കൊണ്ടാണ് അർത്ഥവാദികൾ തെറ്റാണെന്ന് പറയുന്നത്. ആത്മജ്ഞാനത്തെ സമീപിക്കാൻ എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ മനുഷ്യജന്മത്തെ ഉദ്ദേശ ലക്ഷ്യം ആത്മജ്ഞാനം നേടി ആത്മസാക്ഷാത്കാരം നേടുക എന്നുള്ളതാണ്. അല്ലാതെ ഈ ഭൗതിക നേട്ടങ്ങളും ഇതൊന്നുമല്ല. മനുഷ്യജന്മത്തിൻ്റെ പരമമായ ഉദ്ദേശ ലക്ഷ്യം ആത്മസമർപ്പണമാണ്. നമ്മൾ എവിടെ നിന്ന് വന്നോ അങ്ങോട്ട് ചെന്ന് ചേരുക, അപ്പോഴേ ഈ ബന്ധനം ഒഴിവാകുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ എന്ന് വരെ ഈ പാതയിൽ പ്രവേശിക്കുന്നില്ലയോ, എന്ന് വരെ ലക്ഷ്യത്തിലെത്തുന്നില്ലയോ, അന്ന് വരെ ഈ ജനന മരണങ്ങളിൽ പെട്ടു ഉഴലേണ്ടി വരും. എത്ര കൽപ്പാന്തം കഴിഞ്ഞാലും രക്ഷപ്പെടുന്ന പ്രശ്നമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് കുറേശ്ശെ വിടുതലുണ്ടാക്കി ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കുന്ന പക്ഷത്ത് എത്തിക്കഴിഞ്ഞാൽ തന്നെ ആത്മജ്ഞാനം നേടണം. അപ്പോൾ ആത്മജ്ഞാനം നേടണമെങ്കിൽ വേദത്തിനെ സമീപിക്കുന്നത് ഏത് തരത്തിലായിരിക്കണം എന്നാണ് പരീക്ഷത്ത് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള വിവരണം, അതിൻ്റെ ഗുണങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയുടെ വിവരണം ആവശ്യമാക്കി തീർക്കും ഒരു ഘട്ടത്തിൽ നമുക്ക്. ഇപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും ആത്മജ്ഞാനം നേടണം എന്ന് ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ഗുണഫലങ്ങളും അതിൻ്റെ സിദ്ധിയും ഇല്ലെങ്കിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയേണ്ടത് ആവശ്യമാക്കി തീർക്കും. കാരണം അതറിയാതെ നമുക്കൊരിക്കലും ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. ഭൗതിക മനസ്സുകൊണ്ട് ചിന്തിച്ച് ഭൗതിക ശബ്ദം ഉപയോഗിച്ച് മാത്രമേ അത്തരമൊരു വിവരണം സാധ്യമാകൂ. ബ്രഹ്മത്തിന് അഥവാ പരമസത്യത്തിന് ഭൗതിക ഗുണങ്ങൾ ഇല്ലാത്തതിനാൽ നമ്മുടെ ഭാഷണ ശക്തി ഭൗതിക ഗുണങ്ങൾക്കപ്പുറം പോകുന്നുമില്ല. അപ്പോൾ പിന്നെ നിരപേക്ഷ സത്യമായിരിക്കുന്ന ബ്രഹ്മത്തെ അങ്ങയുടെ വാക്കുകൾ കൊണ്ട് എങ്ങനെയാണ് വിവരിക്കാനാകുക? ഇത്തരം ഭൗതിക ശബ്ദങ്ങളുടെ പ്രയോഗം കൊണ്ട് ആത്മജ്ഞാനപരമായിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എങ്ങനെയെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആത്യന്തികമായിട്ട് വേദങ്ങൾ നിരപേക്ഷ സത്യത്തെ മൂർത്തമായിട്ടാണോ അമൂർത്തമായിട്ടാണോ വിവരിക്കുന്നത് എന്ന് ഉറപ്പിക്കുകയായിരുന്നു ഈ ചോദ്യത്തിൻ്റെ ഉദ്ദേശം. നിരപേക്ഷ സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് മൂന്ന് വിധത്തിലാണ്. അമൂർത്ത ബ്രഹ്മം, എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ്, പരമപുരുഷനായിരിക്കുന്ന കൃഷ്ണൻ.
വേദങ്ങൾക്ക് മൂന്ന് വിഭാഗങ്ങളുണ്ട്. ഒന്ന് കർമ്മകാണ്ഡം അഥവാ വൈദിക അനുശാസനം അനുസരിച്ചുള്ള കർമാനുഷ്ഠാനങ്ങൾ. അവ മനുഷ്യന് തൻ്റെ യഥാർത്ഥ നില മനസ്സിലാക്കാൻ പാകത്തിന് അവനെ സംസ്കരിച്ചെടുക്കാൻ സഹായിക്കുന്നു. അടുത്തത് ജ്ഞാനകാണ്ഡം. സിദ്ധാന്തപരമായിട്ടുള്ള രീതിയിൽ അഥവാ താത്വിക രീതിയിൽ നിരപേക്ഷ തത്വത്തെ മനസ്സിലാക്കുന്ന പ്രക്രിയ. മൂന്നാമത്തേത് ഉപാസനാകാണ്ഡം. പരമപുരുഷനെയും ചിലപ്പോൾ ദേവന്മാരെയും ആരാധിക്കുന്ന രീതി. ദേവന്മാർക്ക് പരമപുരുഷനുമായുള്ള ബന്ധത്തെ അടിസ്ഥാനമാക്കിയാണ് വേദങ്ങളിൽ ദേവതാ ആരാധനയെ പറ്റി പറയുന്നത്. അതിന് നിർദ്ദേശിച്ചിട്ടുള്ളതും അതുകൊണ്ടാണ്. പരമപുരുഷന് അനേകം അവിഭാജ്യ ഘടകങ്ങളുണ്ട്. ചിലതിനെ സ്വ അംശങ്ങൾ എന്ന് വിളിക്കുന്നു. അവ അദ്ദേഹത്തിൻ്റെ തന്നെ വികാസങ്ങളാണ്. മറ്റു ചിലത് വിഭിന്നാംശങ്ങളാണ്, അതായത് ജീവാത്മാക്കൾ. ഇവ ആദിപുരുഷന്റെ നിസ്സരണങ്ങളാണ്. സ്വ അംശങ്ങൾ വിഷ്ണു തത്വങ്ങളാണ്, വിഭിന്ന അംശങ്ങൾ ജീവതത്വങ്ങൾ. ദേവതകളെല്ലാം ജീവതത്വങ്ങളാണ്. ബദ്ധാത്മാക്കളെ പൊതുവെ വിഷയസുഖ അനുഭവിക്കാനായിക്കൊണ്ട് ഭൗതിക ലോകത്തിലെ കർമ്മങ്ങൾക്കായി വിടുന്നു. അതിനാൽ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ വിവിധ വിഷയസുഖങ്ങളിൽ അമിതമായിട്ട് ആസക്തിയുള്ളവരെ നിയന്ത്രിക്കാനായിക്കൊണ്ട് ചിലപ്പോൾ ദേവതാരാധന നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, മാംസാഹാരത്തിൽ അമിതമായിട്ട് ആസക്തിയുള്ളവർക്ക് കർമ്മകാണ്ഡത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് കാളിദേവിയെ പൂജിച്ച് ആടിനെ ബലിയർപ്പിച്ച് മറ്റൊരു ജീവിയെയും പാടില്ല. ശേഷം ആരാധകർക്ക് ആ മാംസം കഴിക്കാമെന്ന് വേദാനുശാസനങ്ങളിൽ വിധിയുണ്ട്. മാംസഭോജനം പ്രോത്സാഹിപ്പിക്കുകയല്ല ഇവിടെ ഉദ്ദേശം. ഇതിൻ്റെ ഉദ്ദേശം മറിച്ച് മാംസം കഴിച്ചേ തീരൂ എന്നുള്ളവരെ ചില പ്രത്യേക വാസനകൾക്ക് വിധേയമായിട്ട് അതിനനുവദിക്കുക എന്നതാണ്. അതിനാൽ ദേവതാരാധന നിരപേക്ഷ സത്യത്തെ ആരാധിക്കുന്നത് തുല്യമല്ല. ദേവതാരാധനയുടെ ഒരുവൻ ക്രമേണ പരോക്ഷമായിട്ട് പരമപുരുഷനെ കൈക്കൊള്ളാൻ തുടങ്ങും. ഈ പരോക്ഷമായിട്ടുള്ള കൈക്കൊള്ളലിന് അവധിപൂർവകം അഥവാ വിധിപ്രകാരം അല്ലാതെ എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. അവധി എന്നാൽ വിധിപ്രകാരമല്ലാത്തത് എന്നർത്ഥം. ദേവതാരാധന യഥാർത്ഥമായ ആരാധനയല്ല. അതിനാൽ അമൂർത്തവാദികൾ നിരപേക്ഷ സത്യത്തിൻ്റെ അമൂർത്ത സങ്കല്പത്തിന് ഊന്നൽ നൽകുന്നു. നിരപേക്ഷ സത്യത്തിൻ്റെ അമൂർത്ത സങ്കല്പമാണോ മൂർത്ത സങ്കല്പമാണോ ആത്യന്തിക ലക്ഷ്യമാക്കേണ്ടതെന്ന് പരീക്ഷിത്ത് രാജാവിൻ്റെ ചോദ്യം എന്തൊക്കെയായാലും നമ്മുടെ ഭൗതിക സങ്കല്പത്തിന് അപ്പുറത്താണ്. ഇവിടെ വേദങ്ങളിൽ ഋഗ്വേദത്തെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഋഗ്വേദ മന്ത്രങ്ങളെ കൊണ്ട് മനസ്സിനെ പരിപക്വമാക്കി യജുർവേദ മന്ത്രങ്ങളെ കൊണ്ട് കർമ്മകാണ്ഡത്തിലേക്ക് ഇറങ്ങുകയാണ്. ജ്ഞാനകാണ്ഡം, കർമ്മകാണ്ഡം, കർമാനുഷ്ഠാനം ഒക്കെയാണ് വേദത്തിൻ്റെ മൂന്ന് തലങ്ങളെന്ന് പറയുന്നത്. അതാണ് ഇവിടെ പറഞ്ഞത് കർമാനുഷ്ഠാനങ്ങൾ അഥവാ കർമ്മകാണ്ഡം. പിന്നെ ജ്ഞാനകാണ്ഡം സിദ്ധാന്തപരമായിട്ടുള്ള രീതിയിൽ അവ താത്വികമായ രീതിയിൽ അത് മനസ്സിലാക്കുന്ന പ്രക്രിയയാണ് ജ്ഞാനകാണ്ഡം എന്ന് പറയുന്നത്. മൂന്നാമത്തേത് ഉപാസനാകാണ്ഡം. ഉപാസനാകാണ്ഡം എന്ന് പറഞ്ഞാൽ പരമപുരുഷനെയും ചിലപ്പോൾ ദേവന്മാരെയും ആരാധിക്കുന്ന രീതി. യോ യോ യാം യാം തന ഭക്തക സദ്ധ്യാർച്ചിതുമിച്ചതി. അപ്പം ഈ ചില വിഷയങ്ങളിൽ ഭൗതിക ലോകത്തുള്ള സാധാരണ മനുഷ്യർക്ക് തന്നെ അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാകും ചില വിഷയങ്ങളിൽ. അപ്പോൾ അതിനുദാഹരണം തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു മാംസാഹാരം കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആസക്തിയോട് കൂടിയിരിക്കുന്ന ഒരാൾക്ക് അവിടെ ഈശ്വര സങ്കല്പം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വേദമന്ത്രങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും ഈ ദേവത ആരാധനയുടെ ഭാഗമായിട്ട് മാംസം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അത് പിന്നീട് എടുത്ത് കഴിക്കുക. അപ്പോൾ അവിടെ എന്താ, ഒരു ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് ദേവതാരാധന എന്ന വിഷയത്തിലേക്ക് പോകുകയും ഇവൻ്റെ ആസക്തിയെ ഇങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പം ഒരു ഭക്തിയുടെ ഭാവം അതിലും വരുന്നർത്ഥം. ഇതാണ് ദേവതാരാധനയിൽ മാംസാഹാരികൾക്ക് പോലും ദൈവിക മാർഗത്തിലൂടെ തന്നെ ആസക്തി കൂടുതലുള്ളവർക്ക് അത് കഴിക്കുന്നതിന് ഒരു മാർഗദർശനം കൊടുക്കുന്നത് കൊണ്ട് അവർ പരോക്ഷമായിട്ട് ഈശ്വരോപാസനയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. മുസ്ലിങ്ങൾക്കാണെങ്കിലും മാംസാഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വേദം ചൊല്ലിയിട്ട് അറുത്തത് മാത്രമേ കഴിക്കാവുള്ളൂ എന്ന് പറയുമ്പം അവിടെ ഒരു ദൈവിക സങ്കല്പത്തോടു കൂടിയാണ് അത് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കഴിക്കുക. അപ്പോൾ അതിൽ നിന്നാണ് ഈ വിധിപ്രകാരമല്ലാത്തത് എന്ന് തോന്നുന്ന വിധത്തിലുള്ള ചില ആരാധനാക്രമങ്ങളൊക്കെ വന്നത്. പിതൃക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മത്സ്യമാംസാദികളും ഇല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളും ഒക്കെ സമർപ്പിക്കുന്ന ഒരു രീതിയൊക്കെ ഇന്നും നടക്കുന്നുണ്ട് മറ്റ് ജാതികളിലൊക്കെ. വേദവിധിപ്രകാരം തന്നെ മാംസം ഹോമിക്കുന്ന അല്ലെങ്കിൽ മാംസം ആടിനെ അറക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. മൃഗബലി വരെ നടന്നിരുന്നു ഒരു കാലത്ത്. പിന്നീടത് നിരോധിക്കപ്പെട്ടപ്പം അതിന് പകരമായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ടൊക്കെ മാംസാഹാരം അന്നാഹാരത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കാനൊക്കെ പഠിച്ചു. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള ആചാരാനുഷ്ഠാനങ്ങളിലൂടെ വ്യത്യസ്തമായ സ്വഭാവം, വ്യത്യസ്തമായ കർമ്മവാസനകളും വിഷയങ്ങളിലുള്ള ആസക്തിയും അനുസരിച്ചുകൊണ്ട് തന്നെ ദേവതാരാധനയിലേക്ക് എത്തുന്ന ഉപാസനാകാണ്ഡത്തിൽ ചില കാര്യങ്ങളൊക്കെ വേദവൈദിക മാർഗത്തിലൂടെ തന്നെ നമുക്ക് മാർഗദർശനം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യം പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായോ ആത്മജ്ഞാന മാർഗത്തിലേക്ക്, ഈശ്വര സങ്കല്പത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിന് അവരവരുടെ ഇച്ഛയനുസരിച്ചുള്ള ദേവതകളെ ഭജിക്കാം, ഇഷ്ടമുള്ള ആചാരാനുഷ്ഠാനങ്ങളെ പാലിക്കാം. പക്ഷേ ഇവിടെയൊക്കെ ഗീതയിൽ സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത്തരം കർമ്മങ്ങളൊക്കെ വിധിപ്രകാരമല്ല, അവധിപൂർവകം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളില്ലാതിരിക്കില്ല. എന്തെങ്കിലും പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഈശ്വര സങ്കല്പത്തിലൂടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതിൻ്റെ ഒരു കർമ്മവും വേസ്റ്റ് ആകില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതാണല്ലോ, എന്തെങ്കിലും ഒന്ന് ചെയ്യുക. ഇപ്പം ബംഗാളിലേക്കൊക്കെ പോയ മത്സ്യമാംസാദികൾ വരെ ദേവിക്ക് ദുർഗയ്ക്ക് സമർപ്പിക്കുന്നതായിട്ട്, പൂജയ്ക്കെടുക്കുന്നത് വരെയായിട്ട് ബ്രാഹ്മണർ വരെ ഭക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഈശ്വര ഉപാസനാ മാർഗം, ഉപാസനാ കാണ്ഡത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ആ മാർഗത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പൂർവികരുടെ ഉദ്ദേശ ലക്ഷ്യം. എങ്ങനെയെങ്കിലും ഈശ്വരഭക്തിയിലേക്ക് വരിക. അതിനു വേണ്ടിയിട്ട് അവരവരുടെ ഇച്ഛയനുസരിച്ചുകൊണ്ട്, അവരവരുടെ കർമ്മവാസന അനുസരിച്ചുകൊണ്ട് അവർക്ക് ആ മാർഗത്തിലൂടെ തന്നെ ആചാരാനുഷ്ഠാനങ്ങളിലൂടെ നേരായ മാർഗമല്ല എങ്കിൽ പോലും ആ ഈശ്വര സങ്കല്പത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന പരമമായ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന അർത്ഥം. അതാണ് ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് അത് തെറ്റാണെന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ഒരു ഘട്ടത്തിൽ ഇതിനെയൊക്കെ അതിക്രമിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞതും ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെയുള്ള വിവിധ ആരാധനകൾ ശാശ്വതമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം.